ഇതെന്താണെന്നറിയോ കൂട്ടുകാരെ? ഇത് ചക്കയുടെ കൂഞ്ഞിലാണ് കേട്ടോ. കൂഞ്ഞിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഇതുപോലെ ചക്കയുടെ മുകളിലുള്ള പാർട്ടാണ് ഇത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചില ചക്കകൾ ഭയങ്കരമായിട്ട് പഴുത്ത ചക്കകൾ കൊള്ളില്ല. ചില ചക്കകൾക്ക് കൂഞ്ഞിൽ എന്ന് പറയുന്ന സാധനം അത് കുറവായിരിക്കും, കട്ടി കുറവായിരിക്കും. അതേസമയം ചില ചക്കകൾക്ക് ദാ ഇതുപോലെ നല്ല നല്ല കൂഞ്ഞിൽ കിട്ടും. ഇത് വറുത്തരച്ച് തോരൻ വെക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ചിക്കൻ തോറ്റു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്കിതൊന്ന് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായിരിക്കും കേട്ടോ. അത് നന്നായിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ട്, നമ്മൾ ഇടിയഞ്ചക്കൊക്കെ വേവിക്കില്ലേ അതുപോലെ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ വറുത്തരച്ചിട്ട് തോരൻ വെക്കാം. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിനെ ഒരു സ്ക്വയർ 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 പോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ പീസും കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഓരോ ചക്കയുടെ കൂഞ്ഞിലിൻ്റെയും വേവ് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു വിസിൽ വന്നതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം തുറന്ന് നോക്കിയതിന് ശേഷം മാത്രം, വെന്തിട്ടില്ലെങ്കിൽ മാത്രം ഒന്നുകൂടെ വേവിച്ച് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോകും. നമ്മുടെ ചക്ക എങ്ങനെയാണോ വരിക്കച്ചക്ക കൂഴച്ചക്ക അങ്ങനെ പറയില്ലേ, അതുപോലെ തന്നെയാണ് ഈ കൂഞ്ഞിലും. ഈ കൂഞ്ഞിലിനും പല വേവായിരിക്കും. അപ്പോൾ വേറൊരു കാര്യം ചെയ്യാനുള്ളത്, നമുക്ക് വേണമെങ്കിൽ സവാളയെല്ലാം വഴറ്റി അതിനകത്തേക്ക് നമ്മൾ നോർമൽ മെഴുക്കുപുരട്ടി വെക്കണ പോലെയാണെങ്കിൽ നമുക്ക് അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. അതിന് ശേഷം നമുക്ക് വെന്തതിന് ശേഷം നമുക്കതൊന്ന് തേങ്ങ വറുത്തിട്ട് അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് അരിഞ്ഞിട്ട് ഉടനെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. രണ്ടോ മൂന്നോ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ.
അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഒക്കെ അവിടെ ഇവിടെയൊക്കെ മാത്രം പിടിച്ചിരിക്കും. എനിക്കതൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനെപ്പോഴും എൻ്റെ പൊടികളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കുക്കർ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുക്കർ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് വേവും. അപ്പോൾ ഒരു വിസിൽ വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് തുറന്ന് നോക്കാം. കുക്കർ തുറന്ന് നോക്കിട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേക്കും ഉടഞ്ഞു പോകുന്നുണ്ട്. ഒറ്റ വിസിലേ വന്നുള്ളൂ കേട്ടോ. ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് എടുത്താണ്. കറക്റ്റായിരുന്നു കണ്ടോ, വെള്ളമൊക്കെ ഒട്ടുമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോർമലി നമ്മൾ ഫ്രൈ ആക്കണത് പോലെ, നമ്മുടെ മെഴുക്കുരട്ടി ഉണ്ടാക്കണത് പോലെ ആക്കാം. അതിൽ ചെറിയ ഉള്ളിയും കൂടെ വറുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉള്ളി ഇഷ്ടമുള്ളവർക്ക് നോർമൽ മെഴുക്കുരട്ടി ആക്കണ പോലെ ഉള്ളി വറുത്തിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഉള്ളി ഇല്ലാതെ തേങ്ങ വറുത്തെടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. തേങ്ങ ഏകദേശം ബ്രൗൺ കളറായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 1/4 സ്പൂണോളം മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അതുപോലെ 1/4 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ 1 സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. നമുക്കിതുപോലെ എന്താ പറയുക, തരിതരിയായിട്ട് വേണ്ട, ചെറുതായിട്ടൊരു കുഴമ്പ് രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഓഫ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കുക. ഇതുപോലെ ഒരു ബ്രൗൺ കളർ ആവണം, എന്നാലാണ് ആ തോരൻ കാണാനും ഭംഗിയുണ്ടാവുക, അതിനൊരു ടേസ്റ്റ് വരിക കേട്ടോ. നല്ല വറുത്തരച്ച തോരനാണ് നമ്മൾ ഉണ്ടാക്കണേ. ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെച്ചത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. കഴുകി എടുക്കണേ അരിയൊക്കെ. അരിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ഇടണം എന്നുള്ളവർക്ക് ചെറിയുള്ളി ഈ സമയത്ത് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പച്ചയായിട്ട് കിടക്കരുത്. ഈ ഒരു തോരനിൽ പച്ച കിടന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചക്ക വേവിക്കുന്ന സമയത്ത് ചെറിയുള്ളിയും കൂടെ ഇട്ട് വേവിക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിനകത്ത് ചെറിയുള്ളിയും സവാളയും ഒന്നും ഇടുന്നില്ല, എനിക്കല്ലാതെയാണ് ഇഷ്ടം.
അല്ലാതെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് സ്കിപ്പ് ചെയ്യണ്ട, ഉള്ളി ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്തോളൂ. നമുക്ക് വേവിച്ച് വെച്ച് ചക്കയുടെ കൂഞ്ഞിലിട്ട് കൊടുക്കാം. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിൽ ഞാൻ ഒരു സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചേക്കുന്നത്. അതുപോലെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് ഇതുപോലെ തുറന്ന് വെച്ചൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് 2 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വിട്ടുപോയി, ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നമുക്കൊന്നിത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, എന്ത് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ. എന്താണിതെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുത്താലും ആർക്കും മനസ്സിലാവില്ല, അതുപോലെ ഇരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചക്ക കിട്ടുമ്പോൾ ഇനി ചക്കയുടെ കൂഞ്ഞിൽ കളയണ്ട കേട്ടോ. കളയാതെ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. സ്വാദിഷ്ടമായ കൂഞ്ഞിൽ ഫ്രൈ റെഡി. കൂഞ്ഞിൽ തോരനോ ഫ്രൈന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻസ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. Thanks for watching. Take care. Bye bye.